കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേള ശ്രദ്ധേയമായി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല കലാമേള ഉദ്ഘാടനം ചെയ്തു. ശാരീരിക വെല്ലുവിളികളെ അതിജീവിച്ച് നൂറ്റി മുപ്പത്തഞ്ചിലധികം പേരാണ് കലാമേളയിൽ മാറ്റുരച്ചത്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന കലാമേള ഉദ്ഘാടന ചടങ്ങിൽ ടി ദാമോദരൻ അധ്യക്ഷനായി. എം പ്രീത, ലിജഷ സുരേന്ദ്രൻ, റോജ, മുന്ന P Sadanandan, V P Shantha, P Chandrika, P Shaireena തുടങ്ങിയവർ സംബന്ധിച്ചു.
എടുക്കാത്തത് കൂടുതൽ കുട്ടികൾ ഇനിയും നമ്മുടെ നാട്ടിലും പ്രദേശത്തും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഇവിടെ വന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ആവേശമുണ്ടാക്കുന്ന രീതിയിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ ഈ തളർന്ന് ഒറ്റപ്പെട്ടവരായി നിങ്ങൾക്ക് തോന്നാതിരിക്കാനും നിങ്ങളിതിനോട് ആവേശം കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ കേരള ഗവൺമെൻറ്റും ഇതിനൊരു പരിപാടിക്ക് ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും, കേരളത്തിലാകമാനം എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള പരിപാടി നടത്തി നടത്തിക്കൊണ്ട് നിങ്ങളെ ഒരു നല്ല ആരോ ആരോഗ്യമുള്ള ഒരു വിദ്യാർത്ഥികൾ, മനസ്സുകൊണ്ട് ആരോഗ്യമുള്ള ഒരു വിദ്യാർത്ഥികളായി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ സമൂഹത്തിൽ ഇതുപോലുള്ള പഞ്ചായത്തുകൾ നിങ്ങളെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ സൂചിപ്പിക്കുന്നില്ല. സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവും.
വിവിധ പ്രായക്കാരായവർ മാനസിക ശാരീരിക വെല്ലുവിളികളെ മറികടന്ന് കലാമേളയിൽ പങ്കാളികളായപ്പോൾ കാണികളിൽ ആവേശവും ആഹ്ലാദവുമാണ് ഉണർന്നത്. ശാരീരിക വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് അവർ പാട്ടുപാടി, നൃത്തം ചവിട്ടി, പരസ്പരം മത്സരിച്ചില്ല. എന്നാൽ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിച്ച് കയ്യടി നേടുകയായിരുന്നു. പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം നൽകി ബ്ലോക്ക് പഞ്ചായത്ത് മാതൃകയായി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ ഭിന്നശേഷി കലാമേളയാണ് ആസ്വാദന മികവേകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തഞ്ചോളം പേരാണ് കലാമേളയിൽ മാറ്റുരച്ചത്. ബാൻഡ് മേളം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, നാടോടി നൃത്തം, മിമിക്രി, പ്രച്ഛന്നവേഷം, മോണോ ആക്ട്, ഒപ്പന തുടങ്ങി പന്ത്രണ്ട് ഇനങ്ങളിലായാണ് അവർ മത്സരിച്ചത്. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.